ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു സുഹൃത്ത് വാട്സപ്പിൽ ഷെയർ ചെയ്ത ഒരു വീഡിയോ കാണുകയുണ്ടായി. സ്വീഡനിൽ നിന്നുള്ളതാണ് വീഡിയോ. ഒരു രണ്ടാഴ്ച മുമ്പ് നടന്ന സംഭവമാണ്. രണ്ടാഴ്ച മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ. സമാനമായ ഒരുപാട് സംഭവങ്ങൾ ഇതിനു മുമ്പും വീഡിയോയിൽ കണ്ടിട്ടുണ്ട്. സ്വീഡനിലും അതുപോലെ തന്നെ സ്കാൻഡിനേവിയയിലെ മറ്റു രാജ്യങ്ങളിലും ചില യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ കഴിഞ്ഞ 1-2 വർഷമായിട്ട് നിരന്തരമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രൊട്ടസ്റ്റിൻ്റെ രൂപമാണ് ആ വീഡിയോയിൽ കണ്ടത്. സ്വീഡനിലെ ഒരു നഗരത്തിൽ കുറച്ച് ക്രിസ്ത്യാനികൾ, അവരുടെ കയ്യിൽ കുരിശുണ്ട്, അവരുടെ കഴുത്തിൽ കുരിശുണ്ട്, അവരുടെ കയ്യിൽ ഖുർആനുണ്ട്, വേറെ ചില അവരുടേതായ പുസ്തകങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ട് അവർ ഈ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നുമൊക്കെ വളരെ മോശമായിട്ടുള്ള വയലൻസിൻ്റെ വചനങ്ങളും മറ്റും ഉറക്കെ വായിച്ച് പ്രസംഗിക്കുകയാണ്. അതോടൊപ്പം ഒരു ക്രിസ്ത്യൻ യുവതി കുരിശും പിടിച്ചുകൊണ്ട് ഒരു കയ്യിൽ ഖുർആനും പിടിച്ചുകൊണ്ട് അവിടെ നിന്നിട്ട് പ്രസംഗിക്കുന്നു. അങ്ങനെ പ്രസംഗത്തിൻ്റെ അവസാനം അവർ ആ ഖുർആൻ താഴെ എറിഞ്ഞ് ചവിട്ടി മെതിച്ച് വലിച്ചു കീറി അതിനകത്തേക്ക് എന്തൊക്കെയോ ഇന്ധനം ഒഴിച്ച് കത്തിക്കുന്നു. ഇത്രയും കാര്യങ്ങൾ ചെയ്യുമ്പോൾ അവർക്ക് ചുറ്റും സ്വീഡിഷ് പോലീസ് വലയം തീർത്ത് അവരുടെയായി പ്രൊട്ടസ്റ്റിനെ സംരക്ഷിക്കുന്നു. അതേസമയത്ത് ഈ പോലീസ് വലയത്തിൻ്റെ പുറകിൽ നിന്ന് അള്ളാഹു അക്ബർ വിളിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ ഇതിനെതിരായിട്ട് പ്രതിഷേധിക്കുന്നതിൻ്റെ ശബ്ദവും കേൾക്കാം. ഖുർആൻ കത്തിക്കുന്ന സമയത്ത് വളരെ ഉറക്കത്തിലപ്പുറത്ത് നിന്ന് ഇവർ അള്ളാഹു അക്ബർ വിളിക്കുന്നതും കേൾക്കാം. ഇത് നടക്കുന്നത് സ്വീഡനിലാണ് എന്നതാണ് നമ്മളെ ആശ്ചര്യപ്പെടുത്തുന്നത്. സ്വീഡൻ നമുക്കറിയാം, ഇന്ന് ലോകത്ത് ഹാപ്പിനെസ് ഇൻഡെക്സിൽ വളരെ മുന്നിൽ നിൽക്കുന്ന, ലോകത്തെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെയും സന്തോഷത്തോടെയും മനുഷ്യർ ജീവിക്കുന്ന, മതം ഇല്ലാതായി കഴിഞ്ഞ ഒരു രാജ്യം. ആ ഒരു രാജ്യത്ത് ഇന്നിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമരത്തിൻ്റെ രൂപമാണ് ഈ പറഞ്ഞത്. ഇവിടെ അവസാനിക്കുന്നില്ല കാര്യങ്ങൾ. ഇതിനെ തുടർന്ന് അവിടെ പലതരത്തിലുള്ള വയലൻസ് ഉണ്ടാകുന്നുണ്ട്. തെരുവിൽ മുസ്ലിങ്ങൾ പലതരത്തിലുള്ള അക്രമങ്ങൾ നടത്തുന്നുണ്ട്, അതിനെ പോലീസ് ചെറുക്കുന്നുണ്ട്. അങ്ങനെ ആകെപ്പാടെ ആ രാജ്യത്തിൻ്റെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന തരത്തിലുള്ള പരിപാടികളുമായിട്ട് ഇന്ന് അവിടെ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസം വളർന്നിരിക്കുകയാണ്. ഒപ്പം അതിനെ ചെറുക്കുന്നതിന് വേണ്ടി ക്രിസ്ത്യാനിറ്റി അവരെ ചത്തുപോയ മതത്തെ പുനരുജ്ജീവിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയുമാണ് കാണുന്നത്. ഇത് സ്വീഡനിൽ മാത്രമല്ല, സ്കാൻഡിനേവിയയിൽ മാത്രമല്ല, യൂറോപ്പിലാകെയും ചില സ്ഥലങ്ങളിൽ അമേരിക്കയിലും ഒക്കെ വെസ്റ്റേൺ രാജ്യങ്ങളിൽ മൊത്തം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. പാരീസിലും മറ്റും അടുത്ത കാലത്ത് മുസ്ലിങ്ങൾ നടത്തിയിട്ടുള്ള വലിയ വലിയ പ്രൊട്ടസ്റ്റുകളുടെ ആ വയലൻസും അതിൻ്റെ അംഗബലവുമൊക്കെ കണ്ടാൽ യൂറോപ്പ് തന്നെ ഞെട്ടിപ്പോകുന്ന തരത്തിലുള്ള സംഭവങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് ഇതിനൊക്കെ എതിരായിട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ പലതും ഇന്ന് നടപടികൾ സ്വീകരിച്ച് തുടങ്ങുകയും മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള നിയമങ്ങളും നിയന്ത്രണങ്ങളും കൊണ്ടുവരികയും അവരുടെ എമിഗ്രേഷൻ ചട്ടങ്ങളിൽ വ്യത്യാസങ്ങൾ വരുത്തുകയും മുസ്ലിങ്ങൾ കൂടുതൽ കുടിയേറുന്നത് തടയാൻ ശ്രമിക്കുകയും ഉള്ള മുസ്ലിങ്ങളെ തന്നെ ഏതെങ്കിലും രീതിയിൽ പുറത്താക്കാനുള്ള നീക്കങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുന്നതായിട്ടും യൂറോപ്യൻ രാജ്യങ്ങളിൽ നിന്നും മറ്റും വാർത്തകൾ വന്നുകൊണ്ടിരിക്കും. ഇത് ലോകമാകെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. ഇവിടെ ശ്രദ്ധേയമായിട്ടുള്ള മറ്റൊരു കാര്യം, ഇത്തരം ഇസ്ലാം ഫണ്ടമെൻ്റലിസത്തിൻ്റെയും ഇസ്ലാമിക അധിനിവേശത്തിൻ്റെയും ചെറുത്തുനിൽപ്പ് നടത്തുന്നത് ഇന്ന് റൈറ്റ് വിങ് പൊളിറ്റിക്സ് ഉൾക്കൊള്ളുന്ന എത്തീസ്റ്റുകളും അതോടൊപ്പം തന്നെ അവരുടെ കൂടെ കൂടിക്കൊണ്ട് ക്രിസ്ത്യാനികളും ഒക്കെ ചേർന്നിട്ടാണ്. അതേസമയത്ത് ലോകമെമ്പാടും ലിബറലുകളും ലെഫ്റ്റുകളും ഡെമോക്രാറ്റുകളുമൊക്കെ ആയിട്ടുള്ള മാനവികവാദികളെന്ന് നമ്മൾ കരുതുന്ന ആളുകൾ ലോകത്തെല്ലായിടത്തും ഇത്തരം കാര്യങ്ങളിൽ ഈ മുസ്ലിം പക്ഷത്ത് മുസ്ലിം ഫണ്ടമെൻ്റലിസ്റ്റുകളുടെയും ഒരു പരിധിവരെ മുസ്ലിം ഭീകരവാദികളുടെയും വരെ പക്ഷത്ത് ചേർന്നുകൊണ്ട് പരോക്ഷമായും പ്രത്യക്ഷമായും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. ഇതിനൊക്കെ ഇന്ധനം പകരുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യം ഇന്ന് പുതുതായിട്ട് ലോകത്ത് വന്നു ചേർന്നിട്ടുമുണ്ട്. ഇസ്രായേൽ പലസ്തീനെതിരെ നടത്തിക്കൊണ്ടിരിക്കുന്ന, മാസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന യുദ്ധം ലോകമെമ്പാടും ഇസ്രായേലിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരം ആളിക്കത്തുന്നതിന് കാരണമായിട്ടുണ്ട്. ഇസ്രായേൽ കൂടുതൽ കൂടുതൽ ലോകത്തിൻ്റെ മുമ്പിൽ വെറുക്കപ്പെടുകയും ഒറ്റപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായ അതിൻ്റെ ഒരു മറുഫലം എന്ന നിലക്ക് ലോകമാകെ ഇസ്ലാമിക ഫണ്ടമെൻ്റലിസ്റ്റുകൾ ഈ പലസ്തീൻ്റെ പേരിൽ തെരുവിലിറങ്ങി അവരുടെ മുതലെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. പലസ്തീൻ്റെ പേരിൽ ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങൾ പ്രൊട്ടസ്റ്റുമായിട്ട് തെരുവിലിറങ്ങുമ്പോൾ ആ പ്രൊട്ടസ്റ്റുകളിൽ മുസ്ലിങ്ങൾ മാത്രമല്ല, അവരോടൊപ്പം ലെഫ്റ്റുകളും ലിബറലുകളും ഒരുപാട് മാനവികവാദികളും ഒക്കെ ഒപ്പം ചേരുന്നു. ഇത് നല്ലൊരു അവസരമായി മുതലെടുത്തുകൊണ്ട് ഇസ്ലാമിക് ഫണ്ടമെൻ്റലിസം വീണ്ടും ലോകം കീഴടക്കാനുള്ള ഒരു സന്ദർഭമായി ഇതിനെ മുതലാക്കുകയും ചെയ്യുന്നുണ്ട്.
ഇവിടെ ഈ ലെഫ്റ്റ് റൈറ്റ് വിങ് രണ്ട് പക്ഷമായി ചേരുമ്പോൾ തന്നെ ഇസ്ലാമിന്റെ അപകടം മനസ്സിലാക്കി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ലോകമെമ്പാടും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നിരവധി എക്സ് മുസ്ലിങ്ങളും എത്തിസ്റ്റുകളും സ്വതന്ത്ര ചിന്തകരുമൊക്കെ ആയിട്ടുള്ള ആളുകളും ഇതിനകത്ത് പക്ഷം ചേരുന്നതായിട്ടാണ് കാണുന്നത്. ഒന്നുകിൽ അവർ ഈ ക്രിസ്ത്യാനികളെ കൂടെ കൂട്ടിക്കൊണ്ട് ഇസ്ലാമിക ഫണ്ടമെന്റലിസത്തിനെതിരായിട്ട് ഉള്ള പ്രൊട്ടസ്റ്റിൽ ഒപ്പം ചേരുന്നു, അതല്ലെങ്കിൽ അവർ ഈ രംഗത്ത് നിന്ന് നിഷ്ക്രിയമായിട്ട് മാറി നിന്ന് ലെഫ്റ്റുകളെ പോലെ ഇത് നിസ്സഹായമായി നോക്കി നിന്ന് അവരുടെ പ്രവർത്തനങ്ങളിൽ നിന്ന് തന്നെ പിന്മാറും. ഇത് രണ്ടിലും പെടാതെ തങ്ങളുടെ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന വളരെ കുറച്ച് ആളുകളെ ഇന്ന് ലോകത്തുള്ളൂ. അവർ തീർത്തും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് മറ്റൊരു വസ്തുത. കാരണം അവരെ സപ്പോർട്ട് ചെയ്യാനോ അവരെ അക്കോമഡേറ്റ് ചെയ്യാനോ ആരുമില്ല. അവർക്ക് റൈറ്റ് വിങ്ങിലേക്ക് പോകാൻ താല്പര്യമില്ല, ക്രിസ്ത്യാനികളുടെ കൂടെ പോകാൻ താല്പര്യമില്ല. പക്ഷേ അവരെ ലെഫ്റ്റ് വിങ്ങും ലിബറലുകളും പുരോഗമനവാദികൾ എന്ന് പറയുന്ന ആളുകളും അവരെ അക്കോമഡേറ്റ് ചെയ്യുകയോ അവരെ സപ്പോർട്ട് ചെയ്യുകയോ ഒരു തരത്തിലും അവരെ പ്രോത്സാഹിപ്പിക്കുകയോ ചെയ്യുന്നില്ല എന്ന് മാത്രമല്ല, പലപ്പോഴും അവരെ കൂടി റൈറ്റ് വിങ്ങിലേക്ക് ചാപ്പ കുത്തിക്കൊണ്ട് എതിർക്കുകയാണ് ലോകമെമ്പാടും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോകുന്ന എത്തിസ്റ്റുകളും സ്വതന്ത്ര ചിന്തകരും പ്രത്യേകിച്ച് എക്സ് മുസ്ലിംസും ഒക്കെ ആയിട്ടുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും അവരനുഭവിക്കുന്ന അസ്തിത്വപരമായ ഒരു അരാജകാവസ്ഥയ്ക്ക് പരിഹാരമെന്ന നിലക്ക് അവരുടെ ഈ ഗ്യാപ്പിലേക്ക് സഹായഹസ്തവുമായി വരുന്ന ക്രിസ്ത്യാനികളെയും മറ്റും കൂട്ടുപിടിക്കുന്നതാണ് ഇന്ന് കാണുന്നത്. കൂട്ടുപിടിച്ചുകൊണ്ട് എത്തിസം പ്രചരിപ്പിക്കുക എന്നിടത്തുനിന്ന് മാറി വളരെ പ്രമുഖരായിട്ടുള്ള പല എത്തിസ്റ്റുകളും അടുത്ത കാലത്ത് ക്രിസ്ത്യാനിറ്റിയിലേക്ക് തന്നെ ചേക്കേറുന്നതായിട്ടും നമ്മൾ കണ്ടു. ഉദാഹരണത്തിന് അയാൻ ഹിർസി അലി വളരെ പ്രസിദ്ധമായി ലോകത്ത് അടുത്ത കാലത്ത് എത്തിസം പ്രചരിപ്പിച്ചുകൊണ്ടിരുന്ന അയാൻ ഹിർസി അലി ഇപ്പോൾ ക്രിസ്തു മതത്തിലേക്ക് ചേരുകയും ക്രിസ്ത്യാനിറ്റിയുടെ പ്രചാരകയായി മാറുകയും ചെയ്തിരിക്കുന്നു. അതുപോലെ തന്നെ എത്തിസ്റ്റുകളുടെ തലതൊട്ടപ്പന്മാരായിട്ടുള്ള റിച്ചാർഡ് ഡോക്കിൻസിനെ പോലെയുള്ള ആളുകൾ ഇസ്ലാമിന്റെ അപകടത്തെ മനസ്സിലാക്കിയിട്ട് അതിനെ ചെറുക്കാൻ വേണമെങ്കിലൊരു കൾച്ചറൽ ക്രിസ്ത്യാനിറ്റിയെ പുനരുജ്ജീവിപ്പിക്കുന്നതിലും കുഴപ്പമില്ല, കൾച്ചറൽ ക്രിസ്ത്യാനിറ്റിയുടെ കൂടെ നിന്നിട്ടായാലും ഇസ്ലാമിനെ ചെറുക്കേണ്ടതുണ്ട്, കാരണം ഇസ്ലാം ലോകത്ത് വലിയൊരു ഭീഷണിയായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന നിലപാടുമായിട്ട് രംഗത്ത് വരുന്നു. ഇവിടെ ഇസ്ലാം ലോകത്തിന് ഭീഷണിയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല, ഇസ്ലാം ചെറുക്കപ്പെടേണ്ട ഒരു ഐഡിയോളജിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ആ ചെറുത്തുനിൽപ്പിന് എന്ത് മാർഗമാണ് സ്വീകരിക്കേണ്ടത്, ആരെയാണ് കൂട്ടുകൂടേണ്ടത് എന്ന കാര്യത്തിലാണ് നമ്മളെപ്പോലെയുള്ള ആളുകൾക്ക് ആശയക്കുഴപ്പമുണ്ടാവുന്നത്. ഈ ഇന്ത്യയിലേക്ക് വന്നാൽ ഇന്ത്യയിൽ എക്സ് മുസ്ലിംസ് എന്ന പേരിൽ ഒരുപാട് ആളുകൾ ഇപ്പോൾ ഇസ്ലാമിൽ നിന്നൊക്കെ പുറത്തു വന്നിട്ട് ഇസ്ലാമിന്റെ അപകടങ്ങളെക്കുറിച്ച് ആശയപ്രചരണ രംഗത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഉത്തരേന്ത്യയിലൊക്കെ അങ്ങനെ വന്നിട്ടുള്ള പല എക്സ് മുസ്ലിംസിനെയും ഇപ്പോൾ കാണുന്നത് സംഘപരിവാറിന്റെ മാധ്യമങ്ങളിലും അവരുടെ വേദികളിലുമൊക്കെയാണ്. അവരാണ് ഈ കൂട്ടരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്തുണച്ചുകൊണ്ട് അവർക്ക് പിന്തുണ നൽകി സഹായങ്ങൾ ചെയ്യുന്നത്. സ്വാഭാവികമായിട്ടും തങ്ങൾ ഒരു സമൂഹത്തിൽ നിന്ന് പുറത്ത് വരികയും ആ സമൂഹത്തിൽ നിന്ന് വലിയ തോതിലുള്ള ബഹിഷ്കരണവും ഉപദ്രവവും നേരിടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ തങ്ങളെ സഹായിക്കാനും തങ്ങൾക്ക് പിന്തുണ നൽകാനും സമൂഹത്തിലൊരു പ്രബല വിഭാഗം ഇല്ലാതെ വരികയും തങ്ങൾ സമൂഹത്തിൽ മൊത്തത്തിൽ ഒറ്റപ്പെട്ടു പോവുകയും തങ്ങളുടെ അസ്തിത്വം തന്നെ ചോദ്യം ചെയ്യപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ ഒരു മനുഷ്യൻ എന്ന നിലക്ക്, ഒരു ജീവി എന്ന നിലക്ക്, ഒരു ജൈവിക സ്വഭാവം എന്ന നിലക്ക് സ്വാഭാവികമായും സഹായഹസ്തവുമായി വരുന്ന ശത്രുവിന്റെ ശത്രു എന്ന മിത്രത്തെ സ്വീകരിക്കുക എന്നത് വളരെ സ്വാഭാവികമാണ്. അത് ഇന്ത്യയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, കേരളത്തിൽ പോലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. കാരണം ഇസ്ലാം എന്ന അപകടകരമായ വിഷലിപ്തമായ ഒരു ഐഡിയോളജി ലോകത്തിന്റെ മുമ്പിൽ ഇന്ന് ഏറ്റവും വലിയ ഭീഷണിയാണ് എന്ന കാര്യത്തിൽ നമ്മളെപ്പോലെ ചിന്തിക്കുന്നവർക്ക് തർക്കമൊന്നുമില്ല. പക്ഷേ അത് ഭീഷണിയാണ് എന്ന് തിരിച്ചറിയുന്നിടത്തും അതിനെ ചെറുക്കേണ്ടതുണ്ട് എന്ന തിരിച്ചറിവിലേക്കുമൊന്നും സമൂഹത്തിലെ വലിയൊരു വിഭാഗം സോക്കാൾഡ് പുരോഗമനവാദികൾ പോലും വരുന്നില്ല എന്നതാണ് അവസ്ഥ. മാത്രമല്ല, ഇക്കൂട്ടർ ഇന്ന് സയണിസമാണ് ലോകത്തെ ഏറ്റവും വലിയ ഭീഷണി എന്ന മട്ടിൽ ഇസ്രായേലിനെതിരായിട്ട് പലസ്തീൻ പക്ഷം ചേർന്നുകൊണ്ട് ലോകമെമ്പാടും അതിൽ നിന്ന് സമർത്ഥമായി മുതലെടുക്കാൻ ശ്രമിക്കുന്ന ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകളെ പരോക്ഷമായോ പ്രത്യക്ഷമായോ സഹായിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നല്ലൊരവസരമായി കണ്ട് പൊതുവെ തട്ടിപ്പും തരികിടയും വഞ്ചനയും മതപ്രചാരണത്തിനും അധിനിവേശങ്ങൾക്കും ലോകം കീഴടക്കുന്നതിനും തങ്ങളുടെ പൊളിറ്റിക്കൽ ഇസ്ലാം നടപ്പിലാക്കുന്നതിനും മാർഗമായി സ്വീകരിച്ചു വന്ന ഈ ഇസ്ലാമിസ്റ്റുകൾ ഇന്നത്തെ ലോകത്തെ ഈ ഒരു സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് ലോകമെമ്പാടും അവർ ശക്തി പ്രാപിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇന്ന് പലസ്തീനെ അനുകൂലിച്ചുകൊണ്ടും ഇസ്രായേലിനെ എതിർത്തുകൊണ്ടും ലോകത്തിന്റെ നാനാഭാഗത്തും നടക്കുന്ന പ്രൊട്ടസ്റ്റുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഈ കൂട്ടുമുന്നണി രൂപപ്പെടുന്നതായിട്ട് കാണാം. ഇസ്ലാമിക് ഫണ്ടമെന്റലിസ്റ്റുകളും ലെഫ്റ്റ് ലിബറലുകളും എല്ലാം ഒരുമിച്ച് വരുന്നു. ആ ഇസ്രായേലിനെതിരായിട്ടുള്ള ആ ഒരു വികാരം ലോകമെമ്പാടും ഇന്ന് സയണിസമാണ് ലോകത്തിന്റെ ഏറ്റവും വലിയ ഭീഷണിയെന്നും അതിനെയാണ് എല്ലാവരും ചെറുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യത്തിലേക്ക് ചുരുക്കുന്നു. ഇസ്ലാമിന്റെ ഭീഷണി ആരും കാണാതെ പോവുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ചരിത്ര ബോധത്തോടു കൂടി, യാഥാർത്ഥ്യബോധത്തോടു കൂടി കാര്യങ്ങൾ നോക്കിക്കാണുകയാണെങ്കിൽ സയണിസം ഒന്നും ലോകത്തിനത്ര വലിയൊരു ഭീഷണിയല്ല. കാരണം സയണിസത്തിൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് വളരെ ചെറുതാണ്, പരിമിതമാണ്. ലോകമെമ്പാടും പല കാരണങ്ങളാൽ ചിതറിപ്പോയ ജൂതന്മാർക്ക് ഒരു രാജ്യം, അവരുടെ വിശ്വാസമനുസരിച്ച് അവരുടെ വാഗ്ദത്ത ഭൂമിയായ ഇസ്രായേലിൽ ഒരു രാജ്യമുണ്ടാക്കുക, അവിടെ വന്ന് അവർ അവരുടേതായ ഒരു സാംസ്കാരിക സ്വത്വം രൂപീകരിച്ച് നിലനിൽക്കുക എന്നത് മാത്രമായിരുന്നു സയണിസത്തിൻ്റെ പൊളിറ്റിക്കൽ എയിം എന്ന് പറയുന്നത്. അതിലവർ സമ്പൂർണ്ണമായി പരാജയപ്പെടുകയാണ് യഥാർത്ഥത്തിൽ ചെയ്തിട്ടുള്ളത്. സാങ്കേതികമായിട്ട് അവരങ്ങനെ രാജ്യമുണ്ടാക്കി കുറേ അഭിവൃദ്ധി നേടിയെന്നൊക്കെ ശരിയാണെങ്കിൽ പോലും ചരിത്രപരമായ ഏറ്റവും വലിയൊരു മണ്ടത്തരമായിരുന്നു സയണിസം എന്നാണ് എൻ്റെ ഒരു നിലപാട്. ഞാൻ ഇസ്രായേലിൻ്റെ ചരിത്രം വിശദീകരിച്ച് തൽക്കാലം അത് നിർത്തിവെക്കുന്ന സമയത്ത് കൺക്ലൂഷൻ എന്ന നിലക്ക് പറഞ്ഞ അഭിപ്രായം അതാണ്. ആ അഭിപ്രായം പറഞ്ഞ് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ അതിനെ കൂടുതൽ അന്വർത്ഥമാക്കുന്ന സംഭവ വികാസങ്ങളാണ് ഇസ്രായേലിലും പരിസരത്തും ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. 6-7 മാസമായിട്ട് സ്വന്തം രാജ്യപരിധിക്കുള്ളിൽ മതിൽ കുത്തി ജയിൽ പോലെ തടഞ്ഞു വെച്ചിരുന്ന തടവുകാരോട്, നിരായുധരായ തടവുകാരോട് യുദ്ധം ചെയ്തുകൊണ്ട് ഉഴലുന്ന കാഴ്ചയാണ് ഇന്ന് നമ്മൾ ഇസ്രായേൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പ്രശ്നം എപ്പോഴെങ്കിലും പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷ പോലുമില്ലാതെ ഇസ്രായേൽ ലോകത്തിൻ്റെ മുമ്പിൽ വെറുക്കപ്പെട്ടുകൊണ്ടും ഒറ്റപ്പെട്ടുകൊണ്ടും ഇരിക്കുന്നു എന്ന അവസ്ഥ. സമാധാനത്തോടെ അന്തിയുറങ്ങാൻ പറ്റാത്ത സാഹചര്യം ഇസ്രായേലിൽ അന്നു മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നു. ഇനി എന്ന് ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്ന കാര്യത്തിൽ യാതൊരു പ്രതീക്ഷയുമില്ലാത്ത വിധത്തിൽ ഇസ്രായേൽ അരാജകത്വത്തിലേക്ക് നീങ്ങുന്നു. ഇസ്രായേലിൻ്റെ അകത്ത് ആഭ്യന്തരമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടാവുന്നു, ഇസ്രായേലിൽ ഭരണ പ്രതിസന്ധികളുണ്ടാവുന്നു, ആയുധങ്ങൾ കത്തിച്ച് തീർത്ത് തീർത്ത് സാമ്പത്തികമായിട്ട് അവർ തകർന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് നേരെ പല രാജ്യങ്ങളിൽ നിന്നും ആണവ ഭീഷണി വരെ ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഒരിക്കലും സമാധാനത്തോടെ അന്തിയുറങ്ങാൻ പറ്റാത്ത ഒരു ഇസ്രായേൽ ആയിരുന്നു സയണിസം നിർമ്മിച്ചത് എന്നർത്ഥം. സയണിസം സാങ്കേതികമായി പൂർത്തിയാക്കാൻ പോലും അവർക്ക് സാധിച്ചിട്ടില്ല. സയണിസം സാങ്കേതികമായി പൂർത്തിയാവണമെങ്കിൽ ടെമ്പിൾ മൗണ്ടിൻ്റെ മുകളിൽ നിന്ന് അക്സ പള്ളി പൊളിച്ച് നീക്കി അവിടെ സോളമൻ ടെമ്പിൾ പണിയണം. അതായിരുന്നു സയണിസത്തിൻ്റെ ലക്ഷ്യം. എന്നിട്ട് അവിടെ അവരുടെ വാഗ്ദത്ത ഭൂമിയിൽ അവരുടെ ദൈവത്തിനെ ആരാധിച്ചിരിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ ജൂയിഷ് വിശ്വാസമനുസരിച്ചുള്ള സയണിസത്തിൻ്റെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യമൊക്കെ സയണിസ്റ്റുകൾ തന്നെ എന്നോ ഉപേക്ഷിച്ച് കഴിഞ്ഞു.
ഈ ഇസ്രായേലിലുള്ള ജൂത സമൂഹത്തിൽ 95% ആളുകളും മതവിശ്വാസം പോലും നഷ്ടപ്പെട്ടവരായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അവിടെ ഒരു ടെമ്പിൾ ഉണ്ടാക്കണമെന്നതോ അതല്ലെങ്കിൽ അത്തരത്തിൽ അവരുടെ ലക്ഷ്യം പൂർത്തീകരിക്കണമെന്നോ ഉള്ളത് അവരുടെ അജണ്ടയിൽ പോലുമില്ല. ആ രീതിയിലേക്ക് ആ സമൂഹം പോലും മാറിപ്പോയിട്ടുണ്ട്. ഇന്ന് അവരെ സംബന്ധിച്ചിടത്തോളം അവിടെ സമാധാനത്തോടെ ആ രാജ്യത്തെ നിലനിർത്തുക, അവരുടെ അസ്തിത്വം നിലനിർത്തുക എന്ന ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് അവർ ചുരുങ്ങിയിട്ടുണ്ട്. അതിന് പക്ഷേ അവർ ഒരു ഡിപ്ലോമസിയുടെയോ അല്ലെങ്കിൽ ലോകസമാധാനത്തിൻ്റെയോ മാർഗം അവലംബിക്കുന്നതിന് പകരം അത് പ്രായോഗികമല്ല എന്ന് കരുതുന്നത് കൊണ്ടായിരിക്കാം ഇന്നും അവർ ഒരു ടെററിസ്റ്റ് രാഷ്ട്രം എന്ന രീതിയിൽ അവരുടേതായ ഭീകര രീതിയിൽ മാത്രം ഇതിനെ ചെറുത്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് ഞാൻ പറയുന്നത്. ഇസ്രായേൽ എന്ന് പറയുന്നത് ചരിത്രപരമായി സയോണിസത്തിന് പറ്റിയ ഒരു മണ്ടത്തരമായിരുന്നു. അവർക്ക് ഉഗാണ്ടയോ അല്ലെങ്കിൽ അർജൻറ്റീനയോ അമേരിക്കയോ അതുപോലെയുള്ള എത്രയോ ഫലപ്രദമായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ടായിട്ടും ഈ വാഗ്ദത്ത ഭൂമി എന്ന അന്ധവിശ്വാസത്തിൻ്റെ പേരിൽ യാഥാസ്ഥിതികർക്ക് കീഴടങ്ങിക്കൊണ്ട് തിയോഡർ ഹെർസലിനെ പോലെയുള്ള സിയോണിസ്റ്റ് നേതാക്കൾ ഇങ്ങോട്ട് വരാനും പലസ്തീൻ പിടിച്ചെടുത്ത് രാജ്യമുണ്ടാക്കാനും തീരുമാനിച്ചത് ചരിത്രത്തിലെ ഏറ്റവും വലിയ മണ്ടത്തരമായിരുന്നു. ഞാൻ പറഞ്ഞു വന്നത് സയോണിസത്തിന് അതിനപ്പുറത്തേക്ക് ലോകം കീഴടക്കണമെന്ന ഒരു ലക്ഷ്യമില്ല, ജൂതമതം വികസിപ്പിക്കണമെന്നൊരു ലക്ഷ്യമില്ല, ലോകത്തിൻ്റെ പോലീസാവണമെന്ന ലക്ഷ്യം പോലും ഇല്ല. അവർക്ക് അവരുടെ അസ്തിത്വം മാത്രമാണ് ലക്ഷ്യം. അതുകൊണ്ട് തന്നെ സയണിസം അവരുടെ പ്രശ്നം തീരുന്നതോടുകൂടി ലോകത്തിന് ഒരു പ്രശ്നമല്ലാതായി മാറും. ആ പ്രശ്നം എങ്ങനെ തീർക്കാൻ കഴിയും എന്നതിൻ്റെ കോംപ്ലിക്കേഷൻസ് മാത്രമാണ് ഇന്ന് നിലനിൽക്കുന്നത്. അതുകൊണ്ട് സയണിസമല്ല ലോകത്തിന് ഭീഷണി. അതുപോലെ തന്നെ ഇന്ത്യയിലെ സംഘപരിവാറാണ് ലോകത്തെ ഏറ്റവും വലിയ ഭീഷണി എന്ന മട്ടിൽ സംസാരിക്കുന്നവരുണ്ട്. ഇന്ത്യ എന്ന രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം സംഘപരിവാർ തന്നെയാണ് നമ്മുടെ ജനാധിപത്യത്തിനും നമ്മുടെ രാജ്യത്തിനും ഏറ്റവും വലിയ ഭീഷണി ഉയർത്തിയിട്ടുള്ളത്. ആ ഭീഷണിയെ ജനാധിപത്യം കൊണ്ട് തന്നെ ചെറുക്കാൻ കഴിയുമെന്ന് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തെളിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സംഘപരിവാറിൻ്റെ അപകടവും താരതമ്യേന ഇസ്ലാമുമായിട്ട് താരതമ്യം ചെയ്താൽ അത്ര വലുതല്ല. കാരണം സംഘപരിവാറിന് ലോകം കീഴടക്കുക എന്ന ലക്ഷ്യമില്ല, അല്ലെങ്കിൽ അധിനിവേശം നടത്തുക എന്ന ലക്ഷ്യമില്ല. അവരുടെ ലക്ഷ്യങ്ങൾ ഇന്ത്യയിൽ ഒതുങ്ങുന്ന ലക്ഷ്യങ്ങളാണ്. എന്നാൽ ഇസ്ലാം എന്ന് പറയുന്നത് വിഷലിപ്തമായ ഒരു ഐഡിയോളജി മാത്രമല്ല, അത് ലോകസമാധാനത്തിന് എല്ലാ കാലത്തും ഭീഷണിയാണ്. അത് ലോകം കീഴടക്കാൻ അവസരം കാത്തിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്, ഒരു ഐഡിയോളജിയാണ്. ഇതിനർത്ഥം മുസ്ലിങ്ങളെല്ലാം അങ്ങനെ പെരുമാറുന്നവരാണ് എന്ന് അല്ല. പക്ഷേ ഇസ്ലാമിന് 2-3 തരത്തിലുള്ള രീതിശാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് അവരുടെ ലക്ഷ്യം സ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഉണ്ട്. ആ പ്രവർത്തനങ്ങളെ യഥാവിധി യുക്തിസഹമായി ലോകം ചെറുത്തില്ലെങ്കിൽ ഇസ്ലാം ലോകത്തിന് ഇനിയും ഒരു ഭീഷണിയായിട്ട് വളരുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
എന്താണ് അവരുടെ രീതി? ഒന്ന്, മുഹമ്മദ് നബി പഠിപ്പിച്ച ഭീതി പരത്തുക എന്ന രീതി, അതായത് ഭീകരാക്രമണങ്ങൾ നടത്തിക്കൊണ്ട് മറ്റുള്ളവരെ പേടിപ്പിച്ച് വിറപ്പിച്ചുകൊണ്ട് കീഴടക്കി ലോകം അവരുടെ വരുതിയിൽ കൊണ്ടുവരിക. അങ്ങനെ ഇസ്ലാമല്ലാത്ത എല്ലാ ഐഡിയോളജിയെ നശിപ്പിച്ച് ലോകത്തെ ഒരു ഇസ്ലാമിക ലോകമാക്കി മാറ്റുക. ഇതാണ് അവരുടെ ഐഡിയോളജിയുടെ പ്രാവർത്തിക രൂപങ്ങളിലെ ഒരു മാർഗം. എന്നാൽ ഇത് വേണമെങ്കിൽ ഇന്ന് നമുക്ക് ലോകത്ത് ശക്തി ഉപയോഗിച്ച് ചെറുക്കാൻ കഴിയും. അത്തരം ഭീകരാക്രമണങ്ങളെ ആയുധം ഉപയോഗിച്ചും ശക്തി ഉപയോഗിച്ചും മറ്റു രാജ്യങ്ങൾക്കോ അമേരിക്കയ്ക്കോ സ്വന്തമായിട്ടോ ഒക്കെ ചെറുത്ത് തോൽപ്പിക്കാൻ കഴിയും എന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ട് പ്രശ്നം തീരില്ല. അങ്ങനെ കുറേ ടെററിസ്റ്റുകൾ കൊല്ലപ്പെട്ടതുകൊണ്ടോ ഭീകരവാദം അടിച്ചമർത്തിയത് കൊണ്ടോ പ്രശ്നം അവസാനിക്കുകയില്ല. കാരണം അതിൻ്റെ രണ്ടാം ഘട്ട പ്രവർത്തനങ്ങൾ അപ്പുറത്ത് വേറെ നടക്കുന്നുണ്ട്. അതാണ് ഇസ്ലാമിൻ്റെ തക്കിയ പോലുള്ള തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ദൈവ പ്രവർത്തനങ്ങൾ. ഈ ദൈവ പ്രവർത്തനങ്ങൾക്ക് പല തട്ടുകളുണ്ട്. അതിൽ പ്രത്യക്ഷത്തിൽ നമ്മൾ കാണുന്ന തട്ടാണ് സാക്കിർ നായിക്കും എം അക്ബറും ഒക്കെ പിന്തുടരുന്ന മറ്റു മതക്കാരെ ചാക്കിലിടാൻ വേണ്ടിയിട്ടും ഈ മതം വളർത്താൻ വേണ്ടിയിട്ടും നടത്തുന്ന തട്ടിപ്പ് പരിപാടിയുടെ പ്രചാരണങ്ങൾ. അത് യഥാർത്ഥ ഇസ്ലാമിനെ മറച്ചു വെച്ചുകൊണ്ട് പെയിൻ്റ് അടിച്ച ഒരു സാധനം കാണിച്ച് ആളുകളെ കുപ്പിയിലാക്കി മതം വളർത്തുക എന്ന പരിപാടിയാണ്. അതാണ് ദൈവ പ്രവർത്തനത്തിൻ്റെ ഒരു മേഖല. എന്നാൽ അതിനേക്കാളും അപകടകരമായ മറ്റു ദൈവപ്രവർത്തന മേഖലകൾ നടക്കുന്നത് ഇസ്ലാമിൻ്റെ അകത്താണ്. ഇസ്ലാമിൻ്റെ അകത്ത് സാമാന്യമായ വിശ്വാസവുമായിട്ട് ജീവിതത്തെ സ്നേഹിച്ച് കഴിയുന്ന മനുഷ്യരെ ജീവിതത്തിൽ നിന്ന് പറിച്ച് മരണത്തിലേക്കും ചാവേറുകളിലേക്കും രക്തസാക്ഷിത്വത്തിലേക്കും നയിക്കുന്ന വിധത്തിൽ ഈ ഐഡിയോളജി തീവ്രമായി കുത്തിവെക്കുന്ന ദൈവപ്രവർത്തനം പല ഘട്ടങ്ങളിലായി പല തലങ്ങളിലായി ഇസ്ലാമിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. മിതമായി വിശ്വസിക്കുന്ന ആളുകളെ തീവ്ര വിശ്വാസികളാക്കി മാറ്റുകയും ആ തീവ്ര വിശ്വാസികളെ അവസാനം പൊട്ടിത്തെറിക്കുന്ന ചാവേറുകളാക്കിയിട്ട് അക്രമത്തിന് പറഞ്ഞയക്കുകയും ചെയ്യുന്ന തരത്തിലുള്ള ദൈവപ്രവർത്തനം ഉള്ളിൽ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ മിതമായ വിശ്വാസമുള്ള ആളുകളെ അതിനേക്കാൾ കൂടിയ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ദൈവപ്രവർത്തനങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായിട്ട് ഇതിനകത്ത് നടത്തുന്നു. അപ്പോൾ ഈ ദൈവപ്രവർത്തനങ്ങളിലൂടെയും ഭീകരാക്രമണങ്ങളിലൂടെയും ലോകം കീഴടക്കുക എന്ന ലക്ഷ്യം ഒരിക്കലും ഉപേക്ഷിക്കാതെ ലോകം കീഴടക്കാൻ വെമ്പൽ കൊള്ളുന്ന ഇസ്ലാം ആധുനിക ലോകത്തിൻ്റെ സമാധാന ജീവിതത്തിന് ഇന്ന് ഏറ്റവും വലിയ ഭീഷണി തന്നെയാണ്. ക്രിസ്ത്യാനിറ്റിയൊക്കെ എന്നോ ചത്തു കഴിഞ്ഞ ഒരു മതമാണ് ലോകത്ത്. ആ ക്രിസ്ത്യാനിറ്റിയെ ഇനി ഒരിക്കലും ക്രിസ്ത്യാനിറ്റിയുടേതായ പല്ലും നഖവുമായിട്ട് പുനരുജ്ജീവിപ്പിക്കുക ആരെക്കൊണ്ടും സാധ്യമല്ല. അതുകൊണ്ടാണ് കൾച്ചറൽ ക്രിസ്ത്യാനിറ്റിയെ പുനരുജ്ജീവിപ്പിക്കുക എന്ന രീതിയിലൊക്കെ ആളുകൾ ചിന്തിച്ചു തുടങ്ങിയത്. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനിറ്റിയും എത്തീസവും റൈറ്റ് വിങ്ങും ഒക്കെ ഇന്ന് ഇസ്ലാമിനെതിരെ കൂട്ടുമുന്നണിയായി ലോകത്ത് രൂപപ്പെട്ടു വരുന്നത്? അതിന് കാരണം ഞാൻ ഈ പറഞ്ഞതാണ്. ഈ ഇസ്ലാമിൻ്റെ അപകടം തിരിച്ചറിഞ്ഞുകൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ, അതിനെ ഉപരോധിക്കാൻ ആവശ്യമായിട്ടുള്ള സാംസ്കാരികമോ രാഷ്ട്രീയമായ നിലപാടെടുക്കാൻ ലോകത്ത് പുരോഗമനം പറയുന്ന ആളുകൾ, ലെഫ്റ്റിസം പറയുന്ന, ലിബറലിസം പറയുന്ന, ജനാധിപത്യം പറയുന്ന ആളുകൾ തയ്യാറല്ല. കാരണം അവർക്ക് ഈ അപകടം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. അവരിതിനെ താരതമ്യേന മറ്റൊരു രീതിയിൽ കാണുകയും മുസ്ലിങ്ങൾ ലോകത്ത് ഒറ്റപ്പെട്ട ഒരു വിഭാഗമാണെന്നും അവർ സഹതാപം അർഹിക്കുന്നവരാണ് എന്ന മട്ടിൽ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാൻ ശ്രമിക്കുക എന്ന ഒരു പൊതു നിലപാടാണ് പൊതുവെ ലെഫ്റ്റുകൾ ലോകത്ത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ ലെഫ്റ്റുകളെ വിഡ്ഢികളാക്കിക്കൊണ്ട് അവരുടെ കൂടെ പിന്തുണയോടുകൂടി അവരെ കൂടി വിഴുങ്ങാവുന്ന തരത്തിൽ ഫണ്ടമെൻ്റലിസം വളർത്താൻ ബോധപൂർവമായ ശ്രമം ഒരു ഭാഗത്ത് നടക്കുന്നു. ഇതൊക്കെ നടക്കുന്നത് ഒരു വികസിത പടിഞ്ഞാറൻ രാജ്യങ്ങളിലാണ് എന്നതാണ് ചരിത്രത്തിലെ ഒരു വലിയ ഐറണിയായിട്ട് വരുന്നത്. അതേസമയത്ത് ഇസ്ലാം പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ഈ തട്ടിപ്പ് പദ്ധതികൾ, സിദ്ധാനി പ്രോജക്റ്റ് പോലുള്ള തട്ടിപ്പുകളൊക്കെ കയറ്റുമതി ചെയ്തുകൊണ്ട് യൂറോപ്പിലും മറ്റും ഇസ്ലാമിനെ നട്ടുവളർത്താൻ ശ്രമിച്ച സൗദി അറേബ്യ പോലും അവരുടെ സലഫി ഇസ്ലാമും വഹാബി ഇസ്ലാമും ഒക്കെ ഉപേക്ഷിച്ച് സെക്യുലറായിക്കൊണ്ടിരിക്കുകയും അവിടുത്തെ ജനങ്ങളൊക്കെ മതം ഉപേക്ഷിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു എന്നതാണ് ഇന്നത്തെ മറ്റൊരു വൈരുദ്ധ്യം. അതോടൊപ്പം 40 വർഷമായിട്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ പരീക്ഷണശാലയായിരുന്ന ഇറാനിലൊക്കെ ജനങ്ങൾ 90% ജനങ്ങളും മതത്തെ ഉപേക്ഷിച്ചുകൊണ്ട് ആ ജീവിതം ഞങ്ങൾക്ക് വേണ്ട എന്ന് പ്രഖ്യാപിക്കുന്ന തരത്തിലേക്ക് മാറിയിട്ടുണ്ട്. അപ്പോൾ ഇസ്ലാം പ്രാക്ടീസ് ചെയ്യപ്പെടുന്ന സ്ഥലങ്ങളിൽ ഇസ്ലാമിൽ നിന്ന് ആളുകൾ കൊഴിഞ്ഞു പോവുകയും ഇസ്ലാം തകർന്നുകൊണ്ടിരിക്കുകയും ചെയ്യുമ്പോൾ ക്രിസ്ത്യാനിറ്റി തകർന്ന പടിഞ്ഞാറൻ രാജ്യങ്ങളിൽ ഇന്നും പലതരത്തിലുള്ള കുതന്ത്രങ്ങളും പ്രയോഗിച്ചുകൊണ്ട് ഇസ്ലാമിനെ വ്യാപിപ്പിക്കാനും ലോകസമാധാനത്തിന് ഭീഷണി ഉയർത്താനും ഇസ്ലാമിക ഫണ്ടമെൻ്റലിസം വളർത്താനുമുള്ള ശ്രമം നടക്കുന്നു. അത് അപകടമാണ്. ആ അപകടം തിരിച്ചറിഞ്ഞ് അതിനെ എല്ലാവരും കൂടെ ചെറുത്തില്ലെങ്കിൽ ലോകത്ത് ഇതൊരു വലിയ ഭീഷണിയായിട്ട് മാറാനുള്ള സാധ്യത ഇനിയുമുണ്ട്. ഈ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ നമ്മളെപ്പോലെയുള്ള ആളുകളാണ് ഇപ്പോൾ സത്യത്തിൽ ഇതിൻ്റെ ഇടയിൽ ആശയക്കുഴപ്പത്തിലും ബുദ്ധിമുട്ടിലുമായി തീരുന്നത്. കാരണം നമുക്ക് ഒരു ഭാഗത്തു നിന്നും ഒരു സപ്പോർട്ടും ലഭിക്കില്ല. സപ്പോർട്ട് ലഭിക്കണമെങ്കിൽ ശത്രുവിൻ്റെ ശത്രു മിത്രം എന്ന നിലക്ക് നമ്മൾ ഇന്ത്യയിലാണെങ്കിൽ നമ്മൾ സംഘപരിവാറിൻ്റെ കൂടെ പോകണം, അപ്പുറത്താണെങ്കിൽ നമ്മൾ റൈറ്റ് വിങ്ങിൻ്റെ കൂടെയും ക്രിസ്ത്യാനിറ്റിയുടെ കൂടെ പോകണം എന്ന അവസ്ഥയാണ്. അതുതന്നെയാണ് ഇപ്പോൾ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതും. ഒരുപാട് എക്സ് മുസ്ലിംസ് ആയിട്ടുള്ള എത്തിസ്റ്റുകളും സ്വതന്ത്ര ചിന്തകരും ഇപ്പോൾ ക്രിസ്ത്യാനികളുടെ കൂടെ കൂടിക്കൊണ്ടാണ് ഇസ്ലാം വിമർശനം നടത്തുന്നത്.
പലരും ക്രിസ്ത്യാനിറ്റിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്രിസ്ത്യാനിറ്റിയും എത്തീസവും കൂടെ കൂട്ടുചേർന്നുകൊണ്ടുള്ള ഒരു വലതുപക്ഷ ഇസ്ലാം വിരുദ്ധ മൂവ്മെൻറ്റാണ് ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലാവട്ടെ അത് സംഘപരിവാറാണ് ഇങ്ങനെയുള്ള ആളുകൾക്ക് സഹായഹസ്തവുമായിട്ട് വരുന്നത്. മറ്റുള്ളവരാരും ഇവരെ മൈൻഡ് ചെയ്യുന്നില്ല, പ്രൊട്ടക്റ്റ് ചെയ്യുന്നില്ല, അവർക്ക് ഒരു പ്രോത്സാഹനവും സഹായവും നൽകുന്നില്ല, പരമാവധി ഉപദ്രവിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ഒറ്റപ്പെടുന്നത് കൊണ്ട് ഇപ്പോൾ കേരളത്തിലടക്കം എക്സ് മുസ്ലിംസായിട്ടൊക്കെ പുറത്തു വന്നിട്ടുള്ള ഒരുപാട് ആളുകൾ സംഘപരിവാറിൻ്റെ പാളയത്തിൽ പോയിട്ടാണ് അഭയം തേടിയിട്ടുള്ളത്. കാരണം അവരുടെ അസ്തിത്വത്തിന് നേരെ വലിയ ഭീഷണി ഉയരുന്നൊരു സമയത്ത്, ആരും സഹായിക്കാനില്ലാത്ത സമയത്ത്, ആരും അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ തയ്യാറല്ലാത്ത സമയത്ത് സ്വാഭാവികമായിട്ടും ഒരു ജൈവികമായ ചോദന എന്ന നിലക്ക് തങ്ങൾക്ക് പ്രൊട്ടക്ഷൻ ലഭിക്കുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് ലാഭം ലഭിക്കുന്ന മേഖലയിലേക്ക് പോകും. പ്രത്യേകിച്ച് സാമൂഹികമായ ലക്ഷ്യമൊന്നുമില്ലാതെ വെറും കലിപ്പ് തീർക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വൈകാരികമായിട്ടുള്ള കാരണങ്ങളാൽ മതം വിട്ടു വന്നിട്ടുള്ള ആളുകളൊക്കെ അങ്ങനെ സംഘപരിവാർ പാളയത്തിൽ പോയിട്ട് അവരുടേതായ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ കലിപ്പ് തീർക്കലോ അല്ലെങ്കിൽ ഈ മതത്തിനോടുള്ള എന്തെങ്കിലും വിരോധം തീർക്കലോ അല്ലെങ്കിൽ ഈ മതം വിശ്വസിക്കുന്ന മനുഷ്യരോടുള്ള എന്തെങ്കിലും ശത്രുതയോ അല്ല നമ്മുടെ പ്രശ്നം. മറിച്ച് ഈ മനുഷ്യരെ ഇരകളായി കണ്ടുകൊണ്ട് ഈ ഐഡിയോളജി, കാലഹരണപ്പെട്ട ഈ പ്രാകൃതമായ ഐഡിയോളജിയുടെ ഇരകളാണ് ഈ മനുഷ്യരെന്ന് കണ്ടുകൊണ്ട് ആ മനുഷ്യരെ ആ വിഷലിപ്തമായ ഐഡിയോളജിയിൽ നിന്ന് മോചിപ്പിച്ച് അവരെ കൂടി സമാധാനത്തിൻ്റെ ഒരു ലോകത്തേക്ക് കൊണ്ടുവരികയും അങ്ങനെ ഈ ഒരു മതത്തിൻ്റെ ത്രെട്ട്, മതത്തിൻ്റെ ഭീഷണി മനുഷ്യരാശിയുടെ മുമ്പിൽ നിന്ന് നീക്കിക്കളയുകയും ചെയ്യുക എന്ന മനഃശാസ്ത്രപരമായിട്ടുള്ള ഒരു സാമൂഹ്യ ദൗത്യമാണ് നമ്മളെപ്പോലുള്ള ആളുകൾ നിർവഹിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ കാര്യത്തിൽ ഏതെങ്കിലും പക്ഷം ചേരാൻ കഴിയില്ല. മറിച്ച് നിഷ്പക്ഷമായി തന്നെ നിന്നുകൊണ്ട് നമ്മൾ യാഥാർത്ഥ്യങ്ങളെ യാഥാർത്ഥ്യങ്ങളായി തന്നെ കണ്ടുകൊണ്ട് ഈ ഇസ്ലാം പോലുള്ള ഐഡിയോളജിയുടെ ഭീഷണിക്കെതിരെ ആശയപരമായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനം നടത്തുക എന്ന് മാത്രമേ നമുക്ക് സാധ്യമാകൂ. ലോകമെമ്പാടും നമ്മളെല്ലാവരും ചെയ്യേണ്ടത് അതാണ്. പക്ഷേ അതിനുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങൾ ലോകത്ത് പല കാരണങ്ങൾ കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത്തരം ആളുകൾ ഒറ്റപ്പെടുന്നത്, അവർ പ്രോത്സാഹിപ്പിക്കപ്പെടാതെ പോകുന്നത്, അതുകൊണ്ട് തന്നെ പലരും നിഷ്ക്രിയരായി പോകുന്നത്. ഇസ്ലാം പോലുള്ള അപകടകരമായ ഒരു ഐഡിയോളജി ലോകത്തിൻ്റെ മുമ്പിൽ ഇന്ന് മറ്റേതൊരു ഐഡിയോളജിയേക്കാളും അപകടകരമാണ്, ഭീഷണിയാണ് എന്ന് യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇസ്ലാമിനെതിരെ, മുസ്ലിങ്ങൾക്കെതിരെയല്ല, ഇസ്ലാമിനെതിരെയുള്ള ആശയപ്രചാരണം, അതും മനഃശാസ്ത്രപരമായിട്ട് അതിനെ ഇടയ്ക്കിടയ്ക്ക് മോണിറ്റർ ചെയ്തുകൊണ്ട്, അതിൻ്റെ ഫലം ആ സമൂഹത്തിൽ എന്ത് മാറ്റം ഉളവാക്കുന്നു എന്ന് മോണിറ്റർ ചെയ്തുകൊണ്ട് അതിനനുസരിച്ച് നമ്മുടെ സമീപനങ്ങളിലൊക്കെ മാറ്റം വരുത്തിക്കൊണ്ട് മനഃശാസ്ത്രപരമായിട്ട് ഈ ദൗത്യം നിർവഹിക്കുകയാണ് വേണ്ടത് എന്നാണ് ഞാൻ കരുതുന്നത്. അതിൽ ഒറ്റപ്പെട്ടു പോയാലും ശരി, കൂടെ ആരും നിന്നില്ലെങ്കിലും ശരി, ആ ദൗത്യം മരിക്കുവോളം തുടരുക എന്നതാണ് എന്നെപ്പോലെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ലക്ഷ്യമായിട്ട് കാണുന്നത്. അങ്ങനെ ചിന്തിക്കുന്ന കുറച്ച് പേരെങ്കിലുമൊക്കെ നമുക്ക് ചുറ്റും ഉണ്ട് എന്നും അത്തരം ആളുകൾ ലാഭേച്ഛ കൂടാതെ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതുമാണ് ഈ കാര്യത്തിലൊരു ആശ്വാസമായിട്ട് പറയാനുള്ളത്. ലോകമെമ്പാടും ഇസ്ലാം എന്ന ഐഡിയോളജി മറ്റേതിനേക്കാളും ലോക സമാധാനത്തിനും മനുഷ്യരാശിയുടെ നന്മയ്ക്കും വലിയ ഭീഷണിയാണ് എന്ന കാര്യം തിരിച്ചറിയുക തന്നെ വേണം. അതിനെ ആശയപരമായും മനഃശാസ്ത്രപരമായും ചെറുക്കുകയും വേണം. ഇതാണ് എൻ്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം.